ചാലിശ്ശേരി കുന്നത്തേരിയിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായ പൗർണമി സാംസ്കാരിക നിലയം രജതജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4-ന് വായനശാല വാർഷികം ആരംഭിക്കും. 6-ന് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീന അധ്യക്ഷത വഹിക്കും. കൂറ്റനാടിന്റെ പ്രിയ ഗായിക കൃഷ്ണ ബിജു, സിനിമാ പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് എന്നിവർ മുഖ്യ അതിഥികളാവും. പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാക്കളായ വേണു കെ.കെ., ടി.സി. അപ്പുണ്ണി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്റേഴ്സിന്റെ മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ നാടകവും ഉണ്ടായിരിക്കും. കോളനി എന്ന പദം ഒഴിവാക്കി സർക്കാർ ഉത്തരവിറക്കിയതിന്റെ ഭാഗമായി സാംസ്കാരിക നിലയം സ്ഥിതി ചെയ്യുന്ന കുന്നത്തേരി കോളനിയെ പൗർണമി നഗർ ഫസ്റ്റ് അവന്യൂ, പൗർണമി നഗർ സെക്കൻഡ് അവന്യൂ, പൗർണമി നഗർ ടി.പി. ലൈൻ എന്നിങ്ങനെ മൂന്ന് പേരിലുള്ള വഴികളുടെ നാമകരണം എംപി കെ രാധാകൃഷ്ണൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, തൃത്താല block vice president P R. Kunjunni, library council taluk secretary T Sathyanathan, doctor E N. Unnikrishnan, panchayat അംഗം പി.വി. രജീഷ് കുമാർ എന്നിവർ പങ്കെടുക്കും. ജനുവരി 30-ന് തൃത്താല മുൻ എംഎൽഎയും ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമായ വി.കെ. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത ആഘോഷ പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കും. ആഘോഷത്തിന്റെ ഭാഗമായി വനിതാ ദിനത്തിൽ നവസംരംഭകരായ വനിതകൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിക്കൽ, ലഹരിക്കെതിരെ വനിതാ റാലി, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ബോധവൽക്കരണ ക്ലാസ്, ഉപരിപഠന വിദ്യാഭ്യാസ സെമിനാർ, തൃത്താല ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ചിത്രകല, കവിത, കഥാ, ഉപന്യാസം എന്നീ രചനാ മത്സരങ്ങളും വെജിറ്റബിൾ ഡിസൈൻ മത്സരങ്ങളും നടത്തി. ജൂൺ 15-ന് പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാവ് ടി.പി. ഉണ്ണികൃഷ്ണൻ അനുസ്മരണവും വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കൽ, ജൂലൈ 11-ന് ലോക ജനസംഖ്യാ ദിനം, ജൂലൈ 12-ന് ഭൂമിയും ജനങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ, ആഗസ്റ്റ് 15-ന് ഭരണഘടനാ ക്വിസ്, സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം, സെപ്റ്റംബർ 16-ന് ഓസോൺ ദിനം, ആഗോളതാപനം സെമിനാർ, ഒക്ടോബർ 2 ലോക അഹിംസാ ദിനം, ഗാന്ധി സ്മൃതി, ഗാന്ധി ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ, നവംബർ 9 നിയമസേവന ദിനം, നിയമവഴി ക്ലാസ്, ഡിസംബർ 10-ന് മനുഷ്യാവകാശ ദിനവും ആചരിക്കും. പൗർണമി കലാസമിതി ദാനം നൽകിയ ഭൂമിയിൽ 2000-ൽ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് സാംസ്കാരിക നിലയം പണി പൂർത്തീകരിച്ച് അന്നത്തെ യുവജന പട്ടികജാതി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ 2000 ജനുവരി 30-നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പൗർണമി സാംസ്കാരിക നിലയം, പൗർണമി കലാസമിതി, ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല, അംബേദ്കർ വെൽഫെയർ കമ്മിറ്റി, വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ, കുന്നത്തേരി പൂരാഘോഷ കമ്മിറ്റി എന്നിവർ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. 1980-ൽ വിനോദത്തിന് മാത്രമായി ആരംഭിച്ച ബാല ആർട്സ് ക്ലബ് 10 വർഷത്തിനു ശേഷം സന്നദ്ധ സേവനങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്ന പൗർണമി കലാസമിതി എന്ന പേരിൽ 1992-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടത്തി വരുന്നു. പൗർണമി സൗജന്യ പിഎസ്സി പരീക്ഷാ പരിശീലനവും നൽകുക വഴി പ്രദേശത്തെ 20-ലധികം പേർക്ക് സർക്കാർ സർവീസിൽ പ്രവേശിക്കാനായിട്ടുണ്ട് എന്നത് ഈ സംഘടനയുടെ വലിയ നേട്ടമാണ്. ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല എന്ന പേരിൽ പ്രവർത്തനം നടത്തി വരുന്ന ലൈബ്രറിയിൽ 150 പേർ മെമ്പർമാരും 3520-ൽ അധികം പുസ്തകങ്ങളും നിലവിലുണ്ട്. 2026 ജനുവരി 30-ന് രജത ജൂബിലി വർഷം സമാപനവും അതിവിപുലമായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് കെ.കെ. ദാസൻ, സെക്രട്ടറി കെ.കെ. പ്രഭാകരൻ, കലാസമിതി president T S. Subramanian, executive member K K. Anilkumar, Vanithavedi convener R S. Majida, ലൈബ്രറിയൻ ബി സന്ധ്യ എന്നിവർ പങ്കെടുത്തു.
വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുന്ന, കുട്ടികളുടെ കലാപരിപാടികളോടെ ആരംഭിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആലത്തൂർ എംപി ശ്രീ രാധാകൃഷ്ണൻ ആണ്. അധ്യക്ഷത വഹിക്കുന്നത് അഡ്വക്കേറ്റ് വി.പി. റെജീന, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. അതിൽ ആശംസകൾ നേരുന്നത് നമ്മുടെ സത്യനാഥൻ master, library council secretary, taluk library council secretary, അതുപോലെ തന്നെ block vice president PR. Kunjunni, block panchayat vice പ്രസിഡന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ചൈതന്യ വായനശാലയുടെ സ്വപ്നങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള നാടകം അരങ്ങേറുന്നുണ്ട്. പഴയകാല പ്രവർത്തകർ, അതായത് ഈ പൗർണമി കലാസമിതി ഉണ്ടാകുന്നതിന് മുന്നേ അതിന്റെ ബാല ആർട്സ് ക്ലബ്ബ് എന്നുള്ളൊരു സംഘടന ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പൗർണമി കലാസമിതി രൂപം കൊണ്ടത്. അതിന്റെ രൂപം കൊടുത്തിട്ടുള്ള നേതാക്കളാണ് വേണു, അതുപോലെ തന്നെ അപ്പുണ്ണി. ഇവരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഞങ്ങൾ വയ്ക്കുന്നുണ്ട്. ഇതിന് വിശിഷ്ടാതിഥികളായിട്ട് എത്തുന്നത് നമ്മുടെ മണികണ്ഠൻ പെരുമ്പടപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ, ഈ വളർന്നു വരുന്നൊരു ഗായിക കൂറ്റനാടുള്ള, പിന്നെ അവിടുത്തെ കുട്ടികളുടെയും സ്ത്രീകളുടെയൊക്കെ കലാപരിപാടികൾ അരങ്ങേറും. അവസാനം 11, 10 മണി 10:30-ക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തത്.